ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്തുമസ് എന്ന പേരിൽ അവരാഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ്സ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവരെ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും? നമ്മുടെ ഉപ്പാക്കൊരു മകനുണ്ട്, അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ അവരുടെ ആഘോഷത്തിൽ കൂടുക, അതിന്റെ പേരിൽ അവരുടെ ആഘോഷം സംഘടിപ്പിക്കുക, അവരെ വീട്ടിലിരുത്തി സൽക്കരിക്കുക, നമ്മൾ സൽക്കരിക്കുവോ? അവരെന്തെങ്കിലും നിലക്ക് ആ ആഘോഷത്തിന് നമ്മൾ എന്ത് ആശംസ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മകനുണ്ട് എന്നതിന്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷം, ആ ആഘോഷത്തിന് പോയി നമ്മൾ ആശംസ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയും വിവേകവും എവിടെ പോയി? ഇസ്ലാമിന്റെ ഇസ്സത്ത് നമുക്ക് വേണ്ടേ? മുസ്ലിം എന്ന നിലക്കുള്ള ഐഡന്റിറ്റി ഒക്കെ എവിടെ പോയി?
മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയായും VD സതീശനും സഖാവ് പിണറായി വിജയനുമൊക്കെ PC ജോർജിനെതിരെ ശക്തിയുക്തം വാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. VD സതീശൻ്റെ വിഷമമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ VD Satheesan പൊട്ടിത്തെറിക്കുമോ എന്ന് പോലും ഭയപ്പെട്ടു പോകും. ആ രീതിയിലാണ് VD Satheesan കടന്ന് അസ്വസ്ഥനാകുന്നത്. PC ജോർജിനെ തേച്ചൊട്ടിച്ചതിൻ്റെ ആത്മസംതൃപ്തിയിലാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ. സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിൻ്റെ നിലപാടുകൾ KT ജലീലിൻ്റെ ഭരണകാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് ഇതാണ്: PC George തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. പക്ഷേ എന്തുകൊണ്ടാണ് നേരത്തെ ഞാൻ കേൾപ്പിച്ച ഇത്തരം വിഷവിത്തുക്കൾ ഇസ്ലാമിക രാജ്യമാക്കാമെന്ന് പറഞ്ഞ അനേക പ്രസ്താവനകളുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത്തരം പ്രസ്താവനകൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടത്തി ഇവിടെ മതവിദ്വേഷവും അന്യമത നിന്ദയും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും എന്തുകൊണ്ടാണ് VD സതീശ സഹോദര താങ്കൾ അനക്കാത്തത്? താങ്കൾ പാലാ പിതാവിനെതിരെ ഇങ്ങനെ കിടന്ന് അസ്വസ്ഥനായി പൊട്ടിത്തെറിക്കുന്നതും കൂട്ടിലടച്ച് വെരുകിൻ്റെ പൂട്ട് അസ്വസ്ഥനാകുന്നതും ഞങ്ങൾ കണ്ടു. എന്തുകൊണ്ട് ഇത്തരം അന്യമത വിദ്വേഷത്തിനും നിന്ദയ്ക്കുമെതിരെ VD Satheesan അസ്വസ്ഥനാകുന്നില്ല? VD സതീശ, സഖാവ് പിണറായി വിജയൻ, ഇതാണ് ഞങ്ങളുടെ ചോദ്യം. ന്യൂനപക്ഷത്തിലെ സംഘടിത പക്ഷത്തിനൊരു നിയമവും ന്യൂനപക്ഷത്തിലെ ചെറിയ കൂട്ടർക്കും അസംഘടിത പക്ഷത്തിന് മറ്റൊരു നിയമവും എന്തുകൊണ്ട് എന്നാണ് VD സതീശനോടും പിണറായി സഖാവിനോടും ഞങ്ങൾ ചോദിക്കുന്നത്. യേശുക്രിസ്തു ദൈവമാണെന്ന് 2000 വർഷക്കാലമായി ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു വരുന്നു. അപ്പോൾ ക്രിസ്ത്യാനികൾ ദൈവമെന്ന് കരുതുന്നവനെ വെറും പ്രവാചകനായി തരം താഴ്ത്തുകയാണ്. അതോടൊപ്പം പിഴച്ച പെറ്റവനെന്ന് ഒരു ലജ്ജയുമില്ലാതെ അല്പം പോലും ഒരു മനുഷ്യന് ചേരാത്ത രീതിയിൽ സംസാരിക്കുക, എന്നിട്ട് ഇതൊന്നും കണ്ടിട്ട് നിങ്ങളാരും അസ്വസ്ഥരാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഒരു കൂട്ടർക്ക് എന്തും പറയാം, മറ്റാർക്കും ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതായ ഈ കപടതയെ, ഈ ഇരട്ടത്താപ്പിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്നും വ്യക്തമായും മറുനാടൻ ഷാജനടക്കമുള്ള ഇവിടുത്തെ ചില മുഖ്യധാരാ മാധ്യമങ്ങളിലെ മാധ്യമ വ്യഭിചാരത്തിന് പേരുകേട്ട ചില മുഖ്യധാരാ മാധ്യമങ്ങളിലെ അന്തിച്ചാനൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരും വി ഡി സതീശനെ പോലെയും സഖാവ് പിണറായി വിജയനെ പോലെയുള്ളവരും മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന ആ കുഞ്ഞ് അവൾ ഇന്ന് അഫ്ഗാനിസ്ഥാനിൽ ജയിലിലാണ്. അവളെ കൊണ്ടുവിട്ടവർ ഇന്നിവിടെ സ്വൈര്യമായി നടക്കുകയാണ് എന്ന് നിമിഷ ഫാത്തിമയുടെ അമ്മ തന്നെ പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
എന്നിട്ട് ഇന്ന് അപമാനം മുഴുവൻ കേൾക്കുന്ന ഞാൻ, ഇത് ഇത്രയും ചെയ്തവരെ ആദ്യം ചോദ്യം ചെയ്യ്. ഇത് ഇത്രയും ചെയ്ത് ഇന്നും ഇവിടെ വിലസി നടക്കുന്ന അവരെ ചോദ്യം ചെയ്യ്. പീസ് ഇന്റർനാഷണൽ സ്കൂളാണല്ലോ ഇന്നും ഈ കുട്ടികളെ കയറ്റി വിട്ടു എന്ന് പറയുന്നത്. ആ ആളുകളെ നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇവളുടെ ക്ലാസ്മേറ്റ് ആയ റഗീബ എന്ന് 4 വർഷം കൂടെ താമസിച്ച പെൺകുട്ടി കാസർഗോഡ് വീട്ടിലുണ്ട്. ആ പെണ്ണിനെ ചോദ്യം ചെയ്യുക. കാരണം ആ പെണ്ണാണല്ലോ ഈ നിമിഷ, ഇന്ന് നിങ്ങൾ വിളിക്കുന്ന ഫാത്തിമ എന്ന് പറയുന്ന എന്റെ ചിന്നൂനെ ഈ ചെന്നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തത്. അത് ചോദ്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? റാഹ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, കോഴിക്കോടുകാരിയാണ്. അവളും ഈ പറഞ്ഞ കാര്യത്തിന് മത പരിവർത്തനത്തിന് കൂട്ടു നിൽക്കുന്നവളാണ്. അപ്പൊ അവരെ ഒന്നും നിങ്ങളെ തൊടൂല. കാരണം എന്തെന്നാ, ഭയമുണ്ട് അല്ലേ? അപ്പൊ ഞാനെന്നുള്ള ഒരു അമ്മ തലയ്ക്ക്
ശ്രീമതി ബിന്ദു, ഒരു അമ്മയുടെ
വീണ്ടും നിങ്ങൾ മനസ്സിലാക്കണം, നിച്ചോ ട്രൂത്തിൻ്റെ വേദിയിലാണ് സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ബുദ്ധിയുറക്കാത്ത പ്രായത്തിലുള്ള ആ കുഞ്ഞ് നിന്നത്. അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് നിച്ചോ ട്രൂത്തിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് ക്രിസ്തീയ വിശ്വാസം മുഴുവൻ തെറ്റാണെന്നും വഴിപിഴച്ചതാണെന്നും ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാമെന്നുമെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച നിച്ചോ ട്രൂത്തിൻ്റെ പ്രവർത്തകർ ഇവിടെ സ്വൈര്യമായി ജീവിക്കുകയാണ്. അതാണ് നിമിഷ ഫാത്തിമയുടെ അമ്മ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു കൂട്ടർക്ക് എന്ത് വേണമെങ്കിലും ആകാം, മറ്റുള്ളവരെല്ലാം ഇതെല്ലാം കേട്ട് പുച്ഛമടക്കി പിടിച്ച് ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കണമെന്നാണോ സഖാവ് പിണറായി വിജയനും വി ഡി സതീശനും ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അതുകൊണ്ട് വി ഡി സതീശനെ പോലെയുള്ളവർ മനസ്സിലാക്കണം, സഖാവ് പിണറായി വിജയനെ പോലെയുള്ളവർ മനസ്സിലാക്കണം, ഇത് സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, കാരണക്കാരെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, വേട്ടക്കാരനെ വെറുതെ വിട്ട് ഇരയെ പിടിക്കുന്ന പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന വി ഡി സതീശനെയും പിണറായി വിജയനെയും ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഇത് സാധ്യമല്ല വി ഡി സതീശ, ഇത് മോശമാണ് സഖാവ് പിണറായി വിജയ.
കാരണം ഞങ്ങളും ഈ നാടിൻ്റെ മക്കളാണ്, ഭാരതത്തിൻ്റെ മക്കളാണ്. ഭാരത ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ അവകാശങ്ങൾക്കും ഞങ്ങളും അർഹരാണ് എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇനി ഇത്തരത്തിൽ ഏകപക്ഷീയമായി തങ്ങൾക്കെന്തും പറയാമെന്ന് കരുതുന്ന ഇസ്ലാമിക ദവാപ്രവർത്തകർക്ക് മറുപടി പറയുന്നതിനും ഇതിനെ രാഷ്ട്രീയമായി പ്രതികരിക്കുകയും ചെയ്യുന്നവരെ ചാപ്പ കുത്തുകയും അല്ലെ വർഗീയമായി കാണുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികളോട് എനിക്കൊന്ന് പറയുവാനുണ്ട്. നിങ്ങൾ കരുതുന്നത് പോലെ പ്രശ്നമുണ്ടാകും, നഷ്ടമുണ്ടാകുമെന്ന് കരുതി, അല്ലെങ്കിൽ മറ്റുള്ളവർ പിണങ്ങുമെന്ന് കരുതി, അല്ലെ യഹൂദർ പിണങ്ങുമെന്ന് കരുതി സത്യത്തിന് സാക്ഷ്യം വഹിക്കാതിരുന്നെങ്കിൽ ക്രിസ്തുവിന് കുരിശുമരണം ഒഴിവാക്കാമായിരുന്നു. യഹൂദർ അബ്രാഹത്തെ അംഗീകരിക്കുന്നുണ്ട്, മോശയെ അംഗീകരിക്കുന്നുണ്ട്, മോശയുടെ നിയമത്തെ അംഗീകരിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കൂടെ ഒത്തിരി യഹൂദർ കൂടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് കോംപ്രമൈസ് ആയേക്കാം എന്ന് ക്രിസ്തു വെച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഇങ്ങനെ ചിന്തിക്കുന്നവർ, അതായത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് മറുപടി പറയുകയും ഇതിനോട് രാഷ്ട്രീയമായി പ്രതികരിക്കുകയും ചെയ്യുന്നത് വർഗീയതയാണെന്ന് ചിന്തിക്കുന്ന ക്രിസ്ത്യാനികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ക്രിസ്തുവിന് കുരിശുമരണം ഒഴിവാക്കാമായിരുന്നു. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ യാക്കോബ് ശ്ലീഹായിക്ക് കഴുത്ത് വെട്ടപ്പെടുകയില്ലായിരുന്നു. നിങ്ങൾ കൂടെയുണ്ടായിരുന്നെങ്കിൽ സ്തെഫാനോസിന് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ടി വരികയില്ലായിരുന്നു. ആ നാടുകളിലുണ്ടായിരുന്ന മതസങ്കല്പങ്ങളെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും അതിൻ്റെ അസത്യത്തെ തുറന്നു കാണിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിനും അപ്പസ്തോലന്മാർക്കും രക്തസാക്ഷികളാകേണ്ടി വന്നത്. കോംപ്രമൈസിൻ്റെ ജീവിതം തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഇവർക്ക് രക്തസാക്ഷികളാകേണ്ടി വരികയില്ലായിരുന്നു. കൃത്യമായും ക്രിസ്തുനാഥന് നിയമത്തെ അംഗീകരിക്കുന്നുണ്ട്, പ്രവാചകരെ അംഗീകരിക്കുന്നുണ്ട്, അബ്രാഹത്തെ അംഗീകരിക്കുന്നുണ്ട് യഹൂദർ. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇത്രയും സമ്മതിക്കുന്നത് കൊണ്ട് ഞാൻ സത്യം അവിടെ വെച്ച് നിർത്തുകയാണെന്ന് ക്രിസ്തു പറഞ്ഞില്ല. സത്യത്തിന് പൂർണ്ണമായും ക്രിസ്തു സാക്ഷ്യം വഹിച്ചു. അതുതന്നെയാണ് അപ്പസ്തോലന്മാരും കാണിച്ചത്. സത്യത്തിന് സാക്ഷ്യം വഹിച്ചാൽ പീഡകളുണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളെ ന്യായാധിപന്മാർക്കും ഏൽപ്പിച്ചു കൊടുക്കുകയും സിനഗോഗുകളിൽ കൊണ്ട് അധികാരികളുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയും ചെയ്യും. എന്തുകൊണ്ടാണ്? വ്യവസ്ഥാപിത മതങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ, ദൈവം സ്നേഹമാണെന്നുള്ള യാഥാർത്ഥ്യം അത് കുരിശിൽ വെളിപ്പെട്ടു എന്നുള്ളത് ഉറക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ആണവർ പീഡിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടുത്തെ ചില മതേതര ക്രിസ്ത്യാനികൾ പറയുന്നത് പോലെ ആണ് എങ്കിൽ ഇതും വർഗീയതയല്ലേ? അവർ ചെയ്തതും വർഗീയതയല്ലേ? അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളും കാലഘട്ടം ആവശ്യപ്പെടുന്ന ചില മിനിസ്ട്രികളുമുണ്ട്, ശുശ്രൂഷകളുമുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാകാത്തതെല്ലാം തെറ്റാണ് എന്നും വർഗീയതയാണ് എന്നും ചാപ്പ് കുത്തി തിന്മയ്ക്ക് നിങ്ങൾ ഇട കൊടുക്കുന്നുണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. ഓരോ കാലഘട്ടത്തിനും ആവശ്യമായ ശുശ്രൂഷകളെ ഉയർത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെ ഒരിക്കലും ഒരു മനുഷ്യന്, മനുഷ്യാത്മാവിന് അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുക സാധ്യമല്ല. ചിലപ്പോൾ അത് വിവിധങ്ങളായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കടന്നു വരിക. നമുക്കറിയാം, അപ്പോസ്തലന്മാർ തന്നെ പലരും വ്യത്യസ്തമായ സ്വഭാവങ്ങളായിരുന്നു. അവരുടെ പ്രതികരണങ്ങളും വ്യത്യസ്തമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ പ്രതികരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ ഭയമുണ്ട്, അതല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, അതല്ലെങ്കിൽ ക്രിസ്തുവിനെ ക്രിസ്തു എന്ന രീതിയിൽ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇന്നിവിടെ ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നത് കൊണ്ടും ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവ് കൊണ്ടുമാണ്. അപ്പോൾ തെറ്റിനെ നമുക്ക് ശരിയാക്കുവാൻ സത്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സമാധാനം സ്ഥാപിക്കാൻ സത്യത്തിന് മാത്രമേ പറ്റുള്ളൂ. അന്ധകാരം മാറ്റുവാൻ പ്രകാശത്തിനെ പറ്റുകയുള്ളൂ. ക്രിസ്തു വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം, ദൈവം സ്നേഹമാണ് എന്ന് പറയാനാണ് പറഞ്ഞത്. ദൈവം സ്നേഹമാണെന്ന് പറയുമ്പം ദൈവം ഏകനാണെന്ന് പറയുന്നവൻ കഴുത്ത് വെട്ടും. അപ്പോൾ പേടിച്ചിട്ട് വേണമെങ്കിൽ ദൈവം സ്നേഹമാണെന്ന് പറയാതിരിക്കാം. പക്ഷേ ക്രിസ്തു അതല്ല പറഞ്ഞത്, എന്നെ പ്രതി നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. പത്രോസ് ശ്ലീഹ പറഞ്ഞൊരു കാര്യം കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്ത്യാനി എന്ന പേരിലാണ് നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതെങ്കിൽ അതിൽ അഭിമാനിക്കുവിനെന്നാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ, സത്യത്തിന് സാക്ഷ്യം വഹിച്ചാൽ പീഡയുണ്ടാകും. ആ പീഡയിലൂടെ മാത്രമേ ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ പറ്റുകയുള്ളൂ. സത്യം പറഞ്ഞതിനെ പ്രതി പീഡയുണ്ടാകുമ്പോൾ അതിൽ നമുക്ക് പരിദേവനങ്ങളും പരാതികളുമുണ്ടെങ്കിൽ നമ്മൾ ശരിയായിട്ട് ക്രിസ്തുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം സഹനങ്ങളിലും പീഡകളിലും പരാതികളുണ്ട് എങ്കിൽ നമ്മുടെ സഹനങ്ങളും പീഡകളും മാനുഷികമാണ് എന്നുള്ളതാണ്. ഭയമുണ്ട് എങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിൽ നിന്ന് ആ നിമിഷങ്ങളിൽ അകലെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മതേതരത്വം എന്ന് പറയുന്നത് എല്ലാം ശരിയാണെന്ന് പറയുന്നതല്ല. സത്യം ഒന്നേയുള്ളൂ. സത്യത്തിന് പല മുഖങ്ങളില്ല, സത്യത്തിന് ഒറ്റ മുഖമേ ഉള്ളൂ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം.